എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pmkisan Samman Nidhi ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ നിരവധി നെഗറ്റീവ് കമൻറ്റ്സ് നമുക്ക് വന്നിരുന്നു. അത് വന്നിരുന്നത് അവർക്ക് ചുട്ടുപൊള്ളുന്നതുകൊണ്ട് തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരെക്കുറിച്ച് തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള ചെറ്റകൾക്ക് ഇപ്പോഴും ഞാൻ പറയുകയാണ്, ആ ചെറ്റകൾ മേലിൽ ഇനി കമൻറ്റ് ഇടാനായിട്ട് ഒരു കാര്യത്തിൽ ഇങ്ങോട്ട് വരരുത്. pmkisan Samman Nidhi ഞാൻ പറഞ്ഞിരുന്നു, മെയ് മാസം പതിനഞ്ചാം തീയതി നമുക്ക് pmkisan Samman agriculture of ഇന്ത്യയിൽ വന്നൊരു അപ്ഡേഷനാണ്. അതുകൊണ്ട് തന്നെ മെയ് മാസം പതിനഞ്ചാം തീയതി pmkisan Samman Nidhi എത്തും എന്നുള്ളത് പറഞ്ഞത് പതിനേഴാമത്തെ ഗഡു വിതരണം. പക്ഷേ ആ അഗ്രികൾച്ചർ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ നിന്നും ആ ഒരു പേജ് മാത്രം അവർ നീക്കം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുക, മെയ് മാസം പതിനഞ്ചാം തീയതി ഈ pmkisan Samman നിധിയുടെ ഗഡു വിതരണം എത്തുകയില്ല. പിന്നെ മുപ്പതാം തീയതി എന്നുള്ളത് പറഞ്ഞത്, മുപ്പതാം തീയതി നമ്മൾ E K Y C complete ചെയ്യണം എന്നുള്ളതാണ് മുപ്പതാം തീയതി വരെ സമയം തന്നിരിക്കുന്നത്. അത് മുപ്പതൊന്നൊന്നുമില്ല, ഏത് സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. എല്ലാ പ്രാവശ്യവും അതിനകത്ത് വരുന്ന ഒരു അപ്ഡേഷനാണ് മുപ്പതാം തീയതിക്കുള്ളിൽ ഇങ്ങനെ ചെയ്യണം, ഈ മാസം അവസാനത്തോട് E K Y C update ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു മെസ്സേജ് നമുക്ക് വരുന്നതാണ്, എപ്പോഴും നമുക്കത് കിട്ടുന്നതാണ്. പിന്നെ ഒരാൾ പറഞ്ഞിരുന്നു പതിനഞ്ചാം തീയതി വരുമെന്ന് മെസ്സേജ് വന്നിരുന്നു. ഒരിക്കലും നിങ്ങൾക്ക് പതിനഞ്ചാം തീയതി വരുന്നുള്ള മെസ്സേജ് അല്ല, നിങ്ങൾ ആ മേടിച്ച പൈസ തിരിച്ചടക്കണമെന്നുള്ള മെസ്സേജ് ആയിരിക്കും നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് മര്യാദയ്ക്ക് ആ പൈസ തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുക. അല്ലാതെ ആരോടും നമുക്ക് പറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ ഈ അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ്റെ കാര്യം പറഞ്ഞു, ഇരുപത്തൊമ്പതാം തീയതി ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതി ക്ഷേമ പെൻഷൻ എത്തും എന്നുള്ളത് വാക്ക് ഇഷ്ടം പോലെ വീഡിയോകൾ വന്നിരുന്നു. ഞാൻ അന്നും പറഞ്ഞു ആ വീഡിയോ നമുക്ക് ഈ ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതി ഒരിക്കലും നമുക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുകയില്ല. കാരണം നമുക്ക് ഓൾറെഡി തന്നിരിക്കുന്നു. തരാനായിരുന്നെങ്കിൽ ഇലക്ഷന് മുമ്പായിട്ട് തന്നെ നമുക്ക് ഈ പൈസകൾ തരാമായിരുന്നു. നമുക്ക് തന്നിരിക്കുന്ന ആ മൂന്ന് ഗഡുക്കൾ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ മാസം ഒരെണ്ണം കിട്ടി, അത് കഴിഞ്ഞിട്ട് പിറ്റത്തെ മാസം രണ്ട് ഗഡുക്കളോട് നമുക്ക് ഒന്നിച്ച് കിട്ടി. അതേ ഉള്ളൂ ക്ഷേമ പെൻഷൻ വിതരണം. അല്ലാതെ എത്രയോ പേര് ചോദിച്ചിരുന്നു ക്ഷേമ പെൻഷൻ വിതരണത്തിൽ. ഞാൻ അന്നും പറഞ്ഞിരുന്നു. എന്നിട്ട് അന്നും നെഗറ്റീവ് കമന്റ്സ് വന്നിരുന്നു. എന്നിട്ട് ഇരുപത്തൊമ്പതാം തീയതി ആർക്കൊക്കെയാണ് ക്ഷേമ പെൻഷൻ വിതരണം പിന്നെയും കിട്ടിയിരിക്കുന്നത്? ഒന്നുമില്ല. അപ്പോൾ പറയുമ്പോഴത്തേക്കും അത് മനസ്സിലാക്കാനുള്ള ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ അഞ്ച് വർഷത്തേക്ക് ഇനിയും pmkisan Samman നിധിയുടെ തുക വിതരണം ലഭിക്കും എന്നുള്ളത് പറഞ്ഞിരുന്നു. അത് അഗ്രികൾച്ചർ ഓഫ് ഇന്ത്യയിൽ വന്നിരുന്നതാണ്. ഇനി തുടർന്നും അഞ്ച് വർഷത്തേക്ക് നമുക്ക് pmkisan Samman നിധിയുടെ തുക വിതരണം ലഭിക്കുമെന്നുള്ളത്. ഇതിനകത്ത് ഞാൻ പറഞ്ഞെങ്കിൽ തെറ്റെന്തുവാണ്? ചുമ്മാ കയറി ഇരുന്ന് കമന്റ് ഉണ്ടാക്കാൻ വരരുത് ആരായാലും. എനിക്ക് ഇത്ര നെഗറ്റീവ് കമന്റ്സ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് വരുന്നത്. കാരണം വെച്ചാൽ അങ്ങനെ വരുന്നതിൻ്റെ കാരണം എനിക്കറിയാം, അങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ അത് ഇടുന്നതെന്നും എനിക്കറിയാം. അതുകൊണ്ട് അത് ഇങ്ങോട്ട് വേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക, അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാനായിട്ട് വരരുത്. അത് കറക്റ്റായിട്ട് പോയിന്റ് ചെയ്ത് തന്നെയാണ് കമൻറ്റ് വരുന്നുള്ളത് എനിക്ക് നല്ലപോലെ തന്നെ അറിയാം. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ കമൻറ്റ്സ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് തിരിച്ച് മറുപടി തരാൻ പറ്റാത്തത് കൊണ്ടല്ല, പക്ഷെ നമുക്ക് ഇതിനകത്ത് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. നമുക്ക് പറയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ തിരിച്ച് കമൻറ്റ് തരുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് തരേണ്ടതെന്നുള്ള ഒരു മര്യാദ ഈ ഒരു പ്ലാറ്റ്ഫോമിലുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. അത്ര വിഷമമുള്ളവനാണെങ്കിൽ ഞാൻ നമ്പർ വിട്ടേക്കാം, അങ്ങോട്ട് കമൻറ്റ് ഉണ്ടാക്കാൻ. ഓക്കെ, അതുപോലെ തന്നെ dbt വിഷയമായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ dbt update ചെയ്യുക. അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ നമ്പറിനകത്ത് കോൺടാക്ട് ചെയ്യുക, നമ്മൾ dbt update ചെയ്യുക. ഓക്കെ, അപ്പോൾ pmkisan സമ്മാൻ നിധിയുടെ പതിനേഴാമത്തെ ഗഡു വിതരണം നമുക്ക് ഇതുവരെയും ഡേറ്റ് അപ്ഡേറ്റ് ആയിട്ടില്ല. ഡേറ്റ് അപ്ഡേറ്റ് ആവുക എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്രികൾച്ചർ ഓഫ് ഇന്ത്യയിലായിരുന്നു നമുക്ക് പതിനഞ്ചാം തീയതി എന്ന് പറഞ്ഞാൽ അത് അവർ ആ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ഇട്ടിരുന്ന ആ പോസ്റ്റ് അതുപോലെ തന്നെ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയിപ്പം വരാനുള്ള ഡേറ്റ് എന്നുള്ളത് ഇപ്പോഴും അപ്ഡേഷൻ ആയിട്ടില്ല. ഇനിയിപ്പോൾ ഈ മാസമെല്ലാം മറ്റു സംസ്ഥാനങ്ങളുടെ ഇലക്ഷൻ നടക്കുന്നതുകൊണ്ടും നമുക്ക് ആ വിതരണം വൈകും എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. Okay, thank you.